നമ്മളിന്ന് സ്ത്രീകളുടെ പേരിലുള്ള ബസ്സുകളുടെ പേരാണ് പറയാൻ പോണ കേട്ടാ. നിർമ്മല, ദിയ, സന, സ്നേഹ, അമൃത, സിയ, ലക്ഷ്മി, സിന്ധു, ദേവിക, ശ്രീകല, സന, നിമ്മിമോൾ, അമ്മുക്കുട്ടി, പ്രാർത്ഥന, ഡാലിയ, ജാനകി, ധനലക്ഷ്മി, പുഷ്പ, അമ്പിളി, ഗായത്രി, ചിന്നൂസ്, രചന, വീണ, കാർത്തിക, വർഷ, മേഘ, രോഹിണി, പ്രിൻസി, ബിൻസി, അശ്വതി, ശരണ്യ, പാർവതി, സുമിമോൾ, ഐശ്വര്യ, ദിവ്യശ്രീ, അനാമിക, നിള, പൗർണമി, ഫാത്തിമ, ഗ്ലോറിയ, അൽഫോൻസ, പൂജ, ആരാധന, ശ്രീലക്ഷ്മി, അമ്പിളി ആശ, കീർത്തന, ജിസ്നിയ, ജാനകി, രശ്മി, ഫാത്തിമ, ശ്രീ, അഞ്ജു, നിർമ്മല, നിർമ്മല റാണി, ജീന. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സ്ത്രീകളുടെ പേരിലുള്ള ബസ്സുകൾ.